എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ തന്ന, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കിയ എൻ്റെ ഒരു നേച്ചറായിരുന്നു ഈ possessiveness എന്ന് പറഞ്ഞാൽ. ഈ possessiveness എന്ന് പറയുമ്പോൾ അത് എനിക്ക് എൻ്റെ സുഹൃത്ത് ബന്ധങ്ങളുടെ ഇടയിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പുണ്ടായിരുന്ന എന്തുകൊണ്ടാണ് സ്നേഹബന്ധങ്ങളുടെ ഇടയിൽ എനിക്കൊരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫാമിലി ലൈഫിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ഒരു നേച്ചറാണ് possessiveness. ഈ possessiveness എപ്പോഴും വരിക സുഹൃത്ത് ബന്ധങ്ങളുടെ ഇടയിൽ, കാമുകി കാമുകന്മാരുടെ ഇടയിൽ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലൊക്കെയാണ് ഈ പൊസസീവ്നെസ്സിൻ്റെ അതിപ്രസരം ഉണ്ടാകുക. അത് ഉണ്ടാകാനുള്ളൊരു മെയിൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾ, നമ്മുടെ ഭാര്യ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കാമുകി ആയിക്കോട്ടെ, നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തായിക്കോട്ടെ, ഇദ്ദേഹം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ അല്ലെങ്കിൽ നമ്മൾ ഉപേക്ഷിച്ചു പോകുമോ എന്നുള്ള ചിന്ത, ആ ഒരു ഭയമാണ് നമ്മുടെ ഈ possessiveness എന്താണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും സംഭവിക്കാണ്ടിരിക്കാനായിട്ട് അയാളെ നമ്മൾ കൺട്രോൾ ചെയ്യും. അയാൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല, മറ്റുള്ളവരുടെ കൂടെ പോകുന്നത് എനിക്കിഷ്ടമല്ല, ഞാനില്ലാത്ത എന്ത് പരിപാടി അദ്ദേഹം ചെയ്താലും എനിക്കിഷ്ടമല്ല. അപ്പോൾ അതെനിക്ക് എൻ്റെ മൂഡ് കളയും, അതോടൊപ്പം നമ്മളെന്ത് ചെയ്യും, അയാളുടെ മൂഡും കളയും. അപ്പോൾ അവരൊരു ബാഡ് റിലേഷനിലേക്ക് പെടുന്നൊരു ഫീല് പതുക്കെ പതുക്കെ അവർക്ക് ഉണ്ടാവുകയും നമ്മളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അവർ ശ്രമിക്കുകയും ചെയ്യും. ഒടുവിൽ നമ്മളത് ഒറ്റപ്പെടും, നമ്മൾ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലേക്ക് എത്തും. അതാണ് ഈ പൊസസീവ്നെസ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് ആ ഒരു ഭയം, അദ്ദേഹം നമ്മളിൽ നിന്ന് പോകുമെന്നുള്ള ഒറ്റ ഭയം കൊണ്ട് കാണിച്ചു കൂട്ടുന്ന ഒരു വൈകൃത കാര്യങ്ങളാണ് ഈ പൊസസീവ്നെസ്സിൽ സംഭവിക്കുന്നത്. പക്ഷേ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്താണ് വളരെ വേദനാജനകമായിട്ടുള്ളൊരു എഫേർട്ട് അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു possessiveness ആണ്. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളൊരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അയാൾക്ക് അതിൻ്റേതായ ഫ്രീഡമുണ്ട്. അയാളുടെ ഫ്രീഡത്തെ ബഹുമാനിക്കുമ്പോൾ നമുക്കിതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. നമുക്ക് നമ്മുടെ സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും അയാളുടെ വ്യക്തിത്വത്തെ ബഹുമാനിച്ചുകൊണ്ടുള്ള ഒരു സ്നേഹമായിരിക്കണം. അല്ലാണ്ട് ഒരിക്കലും അയാളെ കൺട്രോൾ ചെയ്ത് എൻ്റെ ചൊൽപ്പടിക്ക്, എൻ്റെ ആവശ്യത്തിന്, എൻ്റെ സ്നേഹത്തിന്, എൻ്റെ സന്തോഷത്തിന് പിടിച്ചു നിർത്തുന്ന ഒരു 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 സ്നേഹമായിട്ട് അതിനെ മാറരുത്. അത് ചീത്ത സ്വഭാവമാണ്. അതിന് പകരം അയാളൊരു ഇൻഡിവിജ്വലാണ്, അയാളൊരു വ്യക്തിയാണ്, അയാൾക്ക് അയാളുടേതായ ഫ്രീഡമുണ്ട്, അയാൾക്ക് ആരോടും സംസാരിക്കാം, ആരുടെ കൂടെയും പോകാം, ആരുടെ കൂടെ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള ആ ഒരു ഫ്രീഡം മനസ്സിലാക്കി അയാൾക്ക് ആ ഫ്രീഡം അനുവദിച്ചു കൊടുത്തുകൊണ്ട് അയാളെ സ്നേഹിക്കുമ്പോഴാണ് യഥാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടാവുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഈ പൊസസീവ്നെസ്സിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുക. അപ്പോൾ ആ റിയലൈസേഷൻ എന്ന് പറയണത് നമ്മളുടെ ജീവിതത്തിൽ വന്നാൽ മാത്രമാണ് നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പക്ഷെ അത് വരിക ഇത്തരത്തിലുള്ള ചില ഇൻസിഡൻറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ, വേദനാജനകമായിട്ടുള്ള ചില ഇൻസിഡൻറ്റുകൾ, ചില ഒറ്റപ്പെടലുകൾ, ചില തിസ്കരണങ്ങൾ, അത്തരത്തിലുള്ള ആ ഒരു സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ് നമ്മളവരെ മനസ്സിലാക്കുന്നത്. അപ്പം അത് ഭയങ്കരമായിട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എനിക്കത് പണ്ട് ഞാൻ സെമിനാരിൽ പഠിക്കുമ്പോൾ ഒരച്ഛൻ എൻ്റെ റൂം കണ്ടിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് പൊസസീവ് നേച്ചർ ഉണ്ടെന്ന്. പക്ഷേ ഒരിക്കലും അദ്ദേഹം ഈ പൊസസീവ് നേച്ചർ എൻ്റെ ജീവിതത്തിൽ ഇത്രത്തോളം വിഷമം ഉണ്ടാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അത് ആ പൊസസീവ് നേച്ചർ കൊണ്ട് എനിക്ക് ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അന്ന് ഈ പൊസസീവ് എന്നുള്ള സംഭവം, പൊസസീവ് നേച്ചർ എന്നുള്ള സംഭവം എൻ്റെ മനസ്സിൽ കയറിയെങ്കിലും അതെന്താണെന്ന് ഞാൻ റിയലൈസ് ആവുന്നത് പലപ്പോഴും എൻ്റെ ബന്ധങ്ങളിലുള്ള വിള്ളലുകളിൽ നിന്നായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ബന്ധങ്ങളിൽ എനിക്കുണ്ടായിരുന്ന ഇടർച്ചകളിൽ നിന്നായിരുന്നു ഈ പൊസസീവ് നേച്ചർ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഞാനത് റിയലൈസ് ചെയ്യണത്. അതും വളരെ വൈകിയാണ് ഞാൻ റിയലൈസ് ചെയ്യണത്. പല ബന്ധങ്ങളും അതോടുകൂടി തകരുന്ന കാഴ്ചകൾ, കാരണം അത്രത്തോളം വിഷമം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു പ്രിയയുടെ ജീവിതത്തിലേക്ക് വന്നു, ഞങ്ങൾ തമ്മിൽ ഒന്നായി കഴിഞ്ഞപ്പോഴാണ് ഈ പൊസസീവ് നേച്ചറിൻ്റെ പ്രശ്നം എനിക്ക് മനസ്സിലാവുന്നതും അയാൾ എന്നെ അതിനെ റിയലൈസ് ആക്കുന്നതും അയാളുടെ ഫ്രീഡത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ അയാളെ സ്നേഹിക്കാൻ പഠിക്കുന്നതും. അതൊരുപാട് വിഷമം നിറഞ്ഞ ഒരവസ്ഥയായിരുന്നെങ്കിൽ കൂടി അതിലൂടെ ഞാൻ കടന്നുപോയി. ഇന്നെനിക്ക് possessiveness ഇല്ല. പ്രിയ എവിടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്ത് എവിടെ ആയിക്കോട്ടെ, ആരുടെ കൂടെയെങ്കിലും അവർ ടൈം സ്പെൻഡ് ചെയ്യായിക്കോട്ടെ, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഷോപ്പിങ്ങിന് പോയിക്കൊള്ളുന്നതായിക്കോട്ടെ, ഏതെങ്കിലും സിനിമയ്ക്ക് പോയിക്കൊള്ളുന്നതായിക്കോട്ടെ, എനിക്കതിൽ വിഷമമില്ല. ഞാൻ ആ ഒരു അവരുടെ ഫ്രീഡത്തെ ബഹുമാനിക്കുന്നു എന്ന് ബഹുമാനിച്ചുകൊണ്ട് അവരെ സ്നേഹിക്കുന്നു എന്നുള്ള ആ ഒരു സന്തോഷത്തിലേക്ക് എത്തുമ്പോൾ എനിക്കിന്ന് ആ പൊസസീവ് നേച്ചറില്ല. അപ്പോൾ എനിക്ക് ആ പൊസസീവ് നേച്ചറിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും സാധിക്കും. അത്തരത്തിൽ ഈ പൊസസീവ് നേച്ചറുള്ള ആരും ഭയപ്പെടേണ്ട. അത് പൊസസീവ് നേച്ചർ ആണെന്ന് റിയലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് കാര്യം. അതിനെ റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേദനാജനകമാണെങ്കിൽ കൂടി അതിനെ ആ തരത്തിലുള്ള പ്രോസസ്സുകൾ ചെയ്താൽ തീർച്ചയായും അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ സാധിക്കും. എനിക്ക് ഓവർകം ചെയ്യാൻ സാധിച്ചെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും അത് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിച്ചത് ഈ പൊസസീവ് നേച്ചർ എന്ന് പറയുന്നത് വലിയൊരു ഇഷ്യൂ ഉള്ളൊരു പൊസസീവ് കാര്യമല്ല. അത് തീർച്ചയായും അത് ഭയങ്കര ഒരു ഇഷ്യൂ ആണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. പക്ഷെ അതിൽ നിന്ന് ഓവർകം ചെയ്യാനായിട്ട് വലിയ ഇഷ്യൂ ഇല്ല. വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഓവർകം ചെയ്യാം. ഒറ്റ കാര്യമേ വേണ്ടൂ, ആ റിയലൈസേഷൻ. അതൊരു പൊസസീവ് നേച്ചറാണ്. അതുമൂലം ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കും എൻ്റെ കൂടെ നിൽക്കുന്നവർക്കും സംഭവിക്കുമെന്ന് അതുള്ള ആൾ റിയലൈസ് ചെയ്യുന്ന നിമിഷം മുതൽ അയാൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗവും തെളിയും. അപ്പോൾ അത് വളരെ വേദനാജനകമാണെങ്കിൽ കൂടി ആ ഒരു പ്രോസസ്സ്, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഫ്രീഡം കൊടുത്തുകൊണ്ട് അയാൾ അയാളുടെ സെൽഫ് അല്ലെങ്കിൽ അയാളുടെ വ്യക്തിത്വത്തെ, അയാളുടെ ഇൻഡിവിജ്വാലിറ്റിയെ ബഹുമാനിച്ചുകൊണ്ട് അയാളെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ അന്ന് നമ്മൾ ഈ പൊസസീവ് നേച്ചറിൽ നിന്ന് രക്ഷപ്പെടും. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്.